Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭയിലെ നാൽപ്പത്തി ഒൻപതാം വാർഡ് കരുവമ്പ്രത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നാൽപ്പത് വർഷത്തെ ചെങ്കോട്ട തകർത്ത് U D F. U D F സ്ഥാനാർത്ഥി ഫൈസൽ മോൻ നാനൂറ്റി അൻപത്തിയെട്ട് വോട്ടുകൾ നേടി മികച്ച ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. manjeri നഗരസഭയിലെ നാൽപ്പത്തിയൊൻപതാം വാർഡ് കരുവമ്പ്രം നാൽപ്പത് വർഷമായി സി പി എമ്മിന്റെ കോട്ടയായിരുന്നു. നാൽപ്പത് വർഷത്തെ ചെങ്കോട്ട തകർത്തുകൊണ്ട് നാനൂറ്റി അൻപത്തിയെട്ട് വോട്ടുകൾ നേടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫൈസൽ മോൻ വിജയിച്ചത്.
കണ്ടത്. നമ്മൾ ഒരുപാട് അഴിമതി കേസുകളും ഇല്ലാത്ത കുതന്ത്രങ്ങളും ഒക്കെ പരത്തി ജനങ്ങളെ വോട്ട് വാങ്ങുന്നതിന് വേണ്ടി ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ആ വാർഡിൽ ഫ്ലെക്സും മറ്റു പിന്നെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഇട്ടെങ്കിലും ജനങ്ങൾ തിരിച്ചറിഞ്ഞു, യഥാർത്ഥം മനസ്സിലാക്കി എന്നതാണ് ഇന്നത്തെ ഈ വിജയം.
വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് നന്ദിയുണ്ട്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നാനൂറ്റി പതിനഞ്ച് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പത്തൊൻപത് വോട്ടുമാണ് ലഭിച്ചത്. ഡിസംബർ പത്തിനാണ് manjeri നഗരസഭയിലും തൃക്കലങ്ങോട് പഞ്ചായത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. News bureau, Manjeri.